തിരുവനന്തപുരത്ത് മാത്രം ഏറ്റവും കൂടുതൽ ആ, വധശിക്ഷ കൊടുത്ത ആ, ജഡ്ജ് കമാൽ പാഷ സാറായിരുന്നു. പിന്നെ അതിനുശേഷവും ആ, നമുക്ക് പരിശോധിക്കുമ്പോൾ അന്ന് ഇത് എല്ലാം ജസ്റ്റിഫൈഡ് ആയിരുന്നു. ഏ, ചില ഗുണ്ടകൾ തമ്മിൽ ഏറ്റുമുട്ടി ഏറുപടക്കം എടുത്തെറിഞ്ഞ് ഒരാൾ മരിച്ചതിന്റെ ആ, കേസുമായി ബന്ധപ്പെട്ടിട്ട് പോലും ഉള്ള ആ, കമാൽ പാഷ സാർ ട്രിവാൻഡ്രത്തിരിക്കുമ്പോഴാണ് ഇതിനകത്ത് വധശിക്ഷ ഉണ്ടായത്. അതായത് ഒരു കാരണവശാലും അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് റയറസ്റ്റ് ഓഫ് the rare കേസിന്റെ കാറ്റഗറിയിലേ വരാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ്. ഗോവിന്ദച്ചാമിയുടെ കേസും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സഞ്ജയ് റോയുടെ കേസും തമ്മിൽ വെച്ച് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ സഞ്ജയ് റോയുടെ കേസിനകത്ത് അത് വധശിക്ഷ കൊടുക്കാതെ വെറും ആ, ഒരു ജീവപര്യന്തം മാത്രമേ കൊടുത്തുള്ളൂ എന്നുള്ള ഒരു വലിയ ഒരു ആരോപണവും ആരോപണമല്ല, ഒരു ചർച്ച വരുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഗോവിന്ദച്ചാമിയുടെ കേസ് ഏറ്റവും കൂടുതൽ ഡീപ്പായിട്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ട് ഹൈക്കോടതി ഇരിക്കുന്ന സാർ ഹൈക്കോടതി ഇരിക്കുമ്പോൾ ആ, ആണ് ഈ കേസ് അവിടെ എത്തുന്നത്. അത് ഏറ്റവും കൂടുതൽ നന്നായിട്ട് അറിയാവുന്നതും ആ, കമാൽ പാഷ സാറായിരുന്നു. ജസ്റ്റിസ് കമാൽ പാഷ എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് നോക്കിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോ എന്ന് ഉള്ള ഒരു ധാരണയാണ്. പക്ഷേ അത് വെറും ഒരു ആപേക്ഷികം മാത്രമാണ് എന്നുള്ളത് എനിക്കിപ്പോ അത് ആ, അങ്ങ് ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നില്ല. കാരണം ആ കേസുകളെല്ലാം ഞാനന്ന് കാളമുരുകന് വധശിക്ഷ കൊടുത്തത് അവന് റിഫർമേറ്റീവ് തിയറിയിൽ അദ്ദേഹം വിശ്വസിച്ചിരുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് കൊടുക്കാൻ പാടില്ലായിരുന്നു. അല്ലെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലുണ്ടായ ഒരുപാട്.